ഞാൻ അയാളുടെ ഭാഗത്ത് നിൽക്കുന്നു. ഒരു സ്ത്രീയാണ് ശരി പറഞ്ഞെങ്കിൽ ഞാൻ അവരുടെ ഭാഗത്ത് നിൽക്കുന്നു. അതിന് മുമ്പ് ഞാൻ 2011-ലൊക്കെ ഞാൻ ഒരു 5 ലക്ഷം രൂപ ബജറ്റിൽ കുറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് സിനിമ ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, അയ്യോ santhosh pandit കാരണം മലയാള സിനിമയ്ക്ക് സംതിങ് സംതിങ്. അതായത് അവർ പറയുന്നത് നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ബാഹുബലി പോലത്തെ സിനിമകൾ ചെയ്യണം, നമ്മൾ ടൈറ്റാനിക് പോലത്തെ സിനിമ ചെയ്യണം, ജുറാസിക് പാർക്ക് ചെയ്യണം, അതേ മലയാള സിനിമ ഇങ്ങനെ ഉയർന്നുയർന്ന് വരണോ, അപ്പോഴൊക്കെയാണ് ആളുകൾക്കിടയിൽ ഭയങ്കര ബഹുമാനം ഉണ്ടാവുക. ഇയാളിങ്ങനെ ലോ ബജറ്റ് സിനിമയൊക്കെ ചെയ്താൽ മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതേപോലത്തെ ഒരുത്തനൊരു ലോ ബജറ്റ് സിനിമ ചെയ്ത് മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുന്നത് വലിയ പ്രശ്നമാണോ? അതിനെക്കാട്ടി മാനക്കേടല്ലേ ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ഇത്രയും നടന്മാര് പ്രമുഖർ പിടിച്ചു, പ്രമുഖ സംവിധായകർ കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ കൂടുതൽ നാണക്കേട്? കാരണം ഇതിപ്പോ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യല്ലേ.
മലയാള സിനിമയിൽ ഒരു കാലത്ത് സന്തോഷ് പണ്ഡിറ്റിനെ ഒരുപാട് പേര് കളിയാക്കിയിരുന്നു, വളരെ മോശമായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പല വാക്കുകളും ഇന്ന് അദ്ദേഹം സംസാരിക്കുന്ന ഈ വാക്കുകളൊക്കെ പലപ്പോഴും ഇന്നത്തെ മലയാള സിനിമയുടെ മുഖചിത്രങ്ങൾ തുറന്നു കാണിക്കുന്ന സമയത്തൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ പലപ്പോഴും അന്ന് ചെവിക്കൊള്ളാത്തവരൊക്കെ ഇന്ന് ചെവിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പല സത്യങ്ങളും അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു വാക്കുകളിലുള്ള പല കാര്യങ്ങളും അത്തരം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുള്ള എന്താണ് യഥാർത്ഥം എന്നുള്ള പല യഥാർത്ഥമായ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളെ നിരീക്ഷണങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും സന്തോഷ് പണ്ഡിറ്റിൻ്റെ ആ വാക്കുകളൊക്കെ ഒന്ന് നമുക്ക് കേട്ട് തുടങ്ങാം.
ഇപ്പോ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ അപ്പൊ അതിന്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഈ റിപ്പോർട്ട് പ്രകാരം മലയാള സിനിമാ മേഖല എന്നത് ഒരു ലൈസൻസ്ഡ് വേശ്യാലയമാണോ എന്ന രീതിയിലാണ് ഇവിടുത്തെ ഇതിലെ ന്യൂസുകളെല്ലാം കാണുമ്പോൾ നമുക്ക് തോന്നുക. അപ്പോൾ ഒരു സിനിമ സ്ക്രീനിൽ യു സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിന്റെ അണിയറയിൽ നടക്കുന്നത് എ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളാണ് എന്ന് നമുക്ക് ഇതിന്റെ റിപ്പോർട്ട് കാണുമ്പോൾ തോന്നും. നമുക്കറിയാൻ പറ്റും, 2018-ൽ കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചതാണ്. അതായത് ഇപ്പോ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് കൗച്ച്, അതായത് ഇങ്ങനെ ലൈംഗിക ചൂഷണം, നടിമാർക്കെതിരെയുള്ള ലൈംഗിക ചൂഷണം കേരളത്തിലാണ്, മലയാള സിനിമയിലാണ് നടക്കുന്നതെന്ന് ഒരു പരാതി വരികയും ഇതിനെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കമ്മീഷനെ നിയമിച്ചത്. പക്ഷേ അതിന്റെ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ 4 വർഷം മുമ്പ് വന്നു. ശരിക്കും പറഞ്ഞാൽ 4 വർഷമായിട്ട് അത് പുറത്ത് വന്നിരുന്നില്ല. പക്ഷെ ഇപ്പോ ഒരാൾ വിവരാവകാശ നയപ്രകാരം, കാരണം നമ്മളുടെ 1 കോടി രൂപയോളം നമ്മൾ ചെലവാക്കിയിട്ടാണ് ഈ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തിയത്. അപ്പോൾ നമുക്കത് അറിയാനുള്ള താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരതിന്റെ റിപ്പോർട്ട് മേടിക്കുന്നു. ചാൻസ് അത് സംഭവിക്കുകയാണ്. അതായത് ഈ റിപ്പോർട്ടിൽ മലയാള സിനിമയിൽ അഭിനയിച്ച ജീവിച്ചിരിക്കുന്ന എല്ലാ നടിമാരുമായിട്ടും ഇവർ ഒരു സിറ്റിംഗ് നടത്തുകയും വർക്കിനിടയിൽ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നൊരു തെളിവെടുപ്പാണ് നടത്തിയത്. ഇത്രയും കാലമുള്ള
സത്യം പറഞ്ഞാൽ മലയാള സിനിമയിൽ ഒരുപാട് പഴയ കാലം മുതൽക്കേ ഇത്തരം വിഷയങ്ങളൊക്കെ ഉണ്ട്. കാരണം പഴയ കാല സിനിമ മുതലേ. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു ആവശ്യകതയുമായ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേണമെന്നും മലയാള സിനിമയിൽ അധികമായിട്ട് ചൂഷണം നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയായിരുന്നു. ബാക്കി കൂടെ കേൾക്കാം.
എല്ലാ നടിമാരുമായിട്ടൊരു തെളിവെടുപ്പ് നടത്തി. പക്ഷേ ഇതിന്റെ റിപ്പോർട്ട് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഏതൊക്കെയോ നടിമാരെ ഏതൊക്കെയോ പ്രമുഖ നടന്മാരും സംവിധായകരും ഏതൊക്കെയോ ലൊക്കേഷനുകളിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു. റിപ്പോർട്ട് ചുരുക്കി പറഞ്ഞാൽ മോശം അനുഭവം ഉണ്ടായിട്ട് ഇവിടുത്തെ നടിമാർ കാര്യമായിട്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല. കാരണം അങ്ങനെ പ്രതികരിക്കുന്നവർക്ക് പിന്നീട് അവർക്ക് മലയാള സിനിമയിൽ അവസരം കിട്ടില്ല എന്ന് അവർ കരുതുന്നു. കാരണം ഈ കോപ്പറേറ്റ് നടിമാരും കോപ്പറേറ്റ് ചെയ്യാത്ത നടിമാരും ഉണ്ടെന്നും, അപ്പൊ കോപ്പറേറ്റ് ചെയ്യുന്ന നടിമാർക്ക് മാത്രമേ പിന്നീട് അവസരം കിട്ടുള്ളൂ. അവർക്ക് അവരുടെ കരിയർ പ്രധാനമായതിനാൽ അവർ ആ കാര്യം ആ സമയത്ത് പറഞ്ഞില്ല. ഇതാണ് ഒരു വശം. ഇതോടൊപ്പം അവർ പറയുന്നു മലയാള സിനിമയിൽ കള്ള്, കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരി വളരെ കൂടുതലാണെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ട വിഷയം നമുക്കൊക്കെ അറിയാം. പക്ഷെ അവരെക്കാൾ ക്രൂരമായി ആക്രമിക്കപ്പെട്ട നടിമാർ ഇതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അവർ കേസ് കൊടുത്തില്ല. കാരണം അവർക്ക് ജീവഭയം കൊണ്ടാണ് എന്നും ഇതൊരു നമ്മൾ അന്ന്
ഇത് സത്യമാണ് കേട്ടോ. കാരണം പല സംഭവങ്ങളും ഇന്ന് സോഷ്യൽ മീഡിയേൻ്റെ യുഗം വന്നപ്പോഴാണ് ഇതൊക്കെ കൂടുതലും വ്യാപകമായിട്ട് പുറത്തറിയാൻ തുടങ്ങിയത്.
ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മലയാള സിനിമയിൽ മുൻകാലങ്ങളിൽ എത്രയോ നടിമാരെ ഇതേപോലെ പലരും കൊട്ടേഷൻ കൊടുത്തിട്ടും കൊട്ടേഷൻ കൊടുക്കാതെയൊക്കെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അവരുടെ വിഷ്വൽ സഹിതമാണ് കമ്മീഷന് മുന്നിലെത്തിയിരിക്കുന്നത്. പക്ഷെ ആ കുട്ടികൾ അതൊരു കേസായിട്ട് പോയാൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ. പക്ഷെ അതിന് ശരിക്കും വിഷ്വൽ എവിഡൻസ് ഉണ്ട്. പ്രമുഖ നടന്മാരുടെ പേരുകൾ അവർ വെളിപ്പെടുത്തുക അല്ല, അവർക്ക് വെളിപ്പെടുത്താൻ പറ്റൂല. അത് ഇപ്പൊ 30 കൊല്ലം 35 കൊല്ലം മുമ്പ് പീഡിപ്പിച്ച കേസൊക്കെ എങ്ങനെയാണ് അവര് തെളിയിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രമുഖ സംവിധായകരുടെയൊക്കെ പേര് അവർ മാറ്റിയിട്ടുണ്ട്. മറിച്ച് വല്ല ലൈറ്റ് ബോയോ അങ്ങനെ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പേര് പറഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോ അവർക്കൊരു അന്തസ്സുണ്ടല്ലോ. നിങ്ങൾക്കറിയാൻ പറ്റും ഈ ആൽബങ്ങൾ, ചില ഷോർട്ട് ഫിലിം ഇതൊന്നും പുറത്തിറങ്ങില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പ് ഒരാളോട് ചോദിച്ചപ്പോ എന്നോട് അവരുടെ ഒരു പെർസെപ്ഷൻ പറയാണ് കേട്ടോ. അതായത് ഒരു ആൽബം എന്നൊക്കെ പറയുമ്പോൾ സംവിധായകൻ പറയും അപ്പൊ വരുന്ന നടി ലൈംഗികമായി പീഡിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത്. അപ്പോ വരുന്ന നടി നിർമ്മാതാവായിട്ട് സഹകരിച്ചാൽ ആ ആൽബം പുറത്തിറങ്ങില്ല. കാരണം അയാളുടെ കാര്യം കഴിഞ്ഞല്ലോ, അപ്പൊ ഷൂട്ടിംഗ് കഴിഞ്ഞു, ഇങ്ങേരുടെ കാര്യം കഴിഞ്ഞു. അപ്പൊ എന്ത് സംഭവിക്കുന്നു? അത് ഒരു കാര്യം ചെയ്ത് പുറത്തിറങ്ങുക എന്ന് പറയുന്നത് പലപ്പോഴും ക്രിയേറ്റീവായി ബന്ധപ്പെട്ടാണ്. That is, അതിൽ അഭിനയിച്ച നടനോ നടിക്കോ അതിന്റെ സംവിധായകനോ ആണ് അതിന്റെ മെയിനായിട്ട് അത് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ യൂട്യൂബിൽ ഇത്ര ആൾ കാണണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംതിങ് സംതിങ്. പക്ഷേ അതിനെ കുറച്ച് പൈസ ചെലവുണ്ട്. അതായത് നമ്മളിപ്പം സ്റ്റുഡിയോയിലൊക്കെ പോയിട്ട് കുറച്ച് പൈസ ചെലവാക്കിയിട്ട് വേണം അത് എഡിറ്റ് ചെയ്യാൻ. അപ്പൊ ഇങ്ങേർക്ക് അതിൽ
നിലവിൽ സത്യം പറഞ്ഞാൽ ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ഒരുപാട് ആൽബങ്ങളും ഇത്തരം കാര്യങ്ങളൊക്കെ ഇറങ്ങി പുറത്തൗട്ടിറങ്ങാതിരിക്കാറുണ്ട്. പലപ്പോഴും ഇതിൻ്റെ പിറകിൽ വെറും സ്ത്രീ അല്ലെങ്കിൽ പെൺവാണിഭം എന്നുള്ള ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് നടക്കാറുണ്ട്. പലപ്പോഴും ഈ അഭിനയിക്കുന്നതിനും വേണ്ടിയിട്ട് എത്തുന്ന ഈ ഒരു നടിയുണ്ടല്ലോ, ഈ അഭിനേത്രി, ഇവൾക്ക് ഒരുപാട് ഭാവിയിൽ ഒരുപാട് ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. സിനിമയിലോ അല്ലെങ്കിൽ ആൽബം വഴി സിനിമയിലെത്തിയ വലിയ നിലയിലെത്തിപ്പെടണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു പെൺവാണിഭം മാത്രമാണ് നടക്കുന്നത്. പിന്നീട് ഇത് എങ്ങും പുറം ലോകം പോലും കാണാതിരിക്കാറില്ല. പലപ്പോഴും ആ അഭിനയിക്കുന്ന പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൾക്കൊരു ഇതിലൊരു ഭാവി ഉണ്ടെന്ന്, അതിനുവേണ്ടി എന്തും ചെയ്യാം എന്നുള്ള ഒരു നിലയിൽ, കാരണം അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവുന്നതാണ് യഥാർത്ഥത്തിൽ. ഇത്തരം ഒരുപാട് വിഷയങ്ങൾ നിലവിലുണ്ട്. ഇതൊന്നും നമ്മൾ പിറകിൽ, സിനിമയുടെ പുറകിലൊക്കെ അപ്പുറം നമ്മളറിയാത്ത ഒരുപാട് സത്യങ്ങളാണ് ഇതൊക്കെ. ഒരിക്കലേ santhosh pandit മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഒരിക്കലേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛനോട് ഒരു ചർച്ച നടത്തി സിനിമാ മേഖലയെക്കുറിച്ച്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തോട് പറഞ്ഞു, നീ സിനിമാ മേഖലയിൽ പോവരുത്. അതിനുള്ള കാരണം അച്ഛൻ പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? വളരെ സത്യസന്ധമാണ്. മറ്റുള്ള മേഖലകളിലൊക്കെ നമ്മൾ അവിടെയൊക്കെ ചൂഷണം എന്ന് പറയുന്നത് 100-ൽ 75% 25% ചൂഷണം നടക്കുന്നത്. ഇപ്പം എന്ത് തരത്തിലുള്ള ചൂഷണങ്ങളാണെങ്കിലും, ഇപ്പം സ്ത്രീ പരമായിട്ട് അബ്യൂസിങ് ആണെങ്കിലൊക്കെ. പക്ഷേ നേരെ മറിച്ച് അതൊരു സിനിമ ഇൻഡസ്ട്രിയിലാണ് എങ്കിൽ 75% ചൂഷണമാണ്, 25% മാത്രമേ അതിൽ നേർവഴിയുള്ളൂ എന്നുള്ളതാണ് കേട്ടോ. ഏതായാലും santhosh pandit പറയുന്ന ബാക്കി കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
എന്നൊരാഗ്രഹം ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ ഈ മേഖലയിലേക്ക് പോകരുത്, നല്ലൊരു ശതമാനം തരികിടയാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ ചോദിച്ചു, അല്ല എൻ്റെ ഒരു സംശയമാണേ, ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ എത്ര പേര് കൈക്കൂലി വാങ്ങുന്നവരുണ്ട്? ഇവിടുത്തെ കൂലിപ്പണിക്കാരാണെങ്കിൽ ചില ആളുകൾ ലേശം തരികിടയാക്കുന്നവരില്ലേ? ഇവിടുത്തെ ഡോക്ടർമാരായിക്കോട്ടെ അല്ലെങ്കിൽ ബിസിനസ്സുകാരായിക്കോട്ടെ, അത്യാവശ്യം തരികിട ചെയ്യുന്ന എത്രയോ ആളുകൾ ഇതിലുണ്ട്. എന്തുകൊണ്ടാണ് സിനിമാ രംഗത്തുള്ളവർ തരികിടയാണെന്ന് പറയുന്നത്, ബാക്കിയുള്ള എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്നോട് ഉത്തരം പറഞ്ഞാണ്, നീ 4 ഡോക്ടർമാരെ എടുത്തോ, 3 ഡോക്ടർമാർ പക്കയായിരിക്കും, ഒരു ഡോക്ടർ മാത്രം ലേശം തരികിടയായിരിക്കും. നീ 4 കൂലിപ്പണിക്കാരെ എടുത്തോ, 3 പേര് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രം ലേശം മടിയനായിരിക്കും.
That's correct.
ഇങ്ങനെ അല്ലെങ്കിൽ 4 ബിസിനസ്സുകാരെ എടുത്തോ, 3 പേര് ഭംഗിയായിട്ട് ബിസിനസ് ചെയ്യുന്നവരായിരിക്കും, ഒരുത്തൻ മാത്രമാണ് ആ ബിസിനസ്സിനുള്ളിലൂടെ ചില ഗെയിം കളിക്കുന്നത്. മറിച്ച് 4 സിനിമാക്കാരെ എടുത്തോ, 3 പേര് തരികിടയും ഒരുത്തൻ നല്ലതുമായിരിക്കും. That is, ബാക്കിയുള്ള മേഖലകളിൽ 25% തരികിടയും 75% നന്മയും നടക്കുമ്പോൾ സിനിമാ ഫീൽഡിൽ 75% തരികിടയും 25% നന്മയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മകൻ ദയവ് ചെയ്ത് സിനിമാ രംഗത്തേക്ക് വരരുതെന്ന് എൻ്റെ അച്ഛൻ പണ്ട് പറഞ്ഞാണ്. എനിക്കതൊന്നും തോന്നിയില്ല കേട്ടോ, ഞാനതത്ര ശ്രദ്ധിച്ചിട്ടില്ല.
പക്ഷെ എനിക്ക് ഈ സംഭവം കാണുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരികയാണ് സംഭവം. ഇപ്പോ ഈ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് യഥാർത്ഥത്തിൽ എന്താണ് ഗുണം എന്ന് ചോദിച്ചാൽ നമുക്കിപ്പോ കാരണം വെച്ചാൽ മുമ്പ് കഴിഞ്ഞ 30 കൊല്ലം കഴിഞ്ഞ് 35 കൊല്ലം മുമ്പ് കഴിഞ്ഞ് ഈവൻ കഴിഞ്ഞ വർഷം കഴിഞ്ഞതാണെങ്കിൽ പോലും അതിന് തെളിവില്ല, തെളിവുള്ളവരാണെങ്കിൽ അത് പുറത്തു പറയാൻ ധൈര്യമില്ല, അവരെ ജീവന ഭീഷണിയാന്ന് പറയുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് പുതുതായി വരുന്ന, അതായത് പുതുതായി സിനിമ, സീരിയൽ, ആൽബം, ആങ്കറിങ് ഇതുപോലുള്ള ജോലികളിലേക്ക് വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടുന്നു എന്നുള്ളതാണ് ഇത്.
സത്യമാണ്. അതായത് പുതുതായിട്ട് സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരികയാണെങ്കിൽ, ഇത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ സിനിമയിൽ പലപ്പോഴും അഭിനയിക്കാൻ വേണ്ടി ഒരുപാട് കലാകാരിമാരും ഒരുപാട് കഴിവുള്ളവരൊക്കെ വരുന്ന സമയത്ത് അവരൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഇത്തരത്തിലൊരു വിഷയമാണ്. പലപ്പോഴും ഒരുപാട് കഴിവും സ്കില്ലൊക്കെ ഉണ്ടായിട്ടും പിന്നീട് ഇത്തരം ഒരു സിനിമയിൽ ആരൊക്കെയാണോ അഭിനയിക്കുന്ന സംവിധായകൻ ഇവർ പറയുന്ന രീതിയിൽ മാത്രം അവർക്ക് നീങ്ങേണ്ടതും വഴങ്ങിക്കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. അപ്പം ഇതിൽ നിന്ന് ഇത് ഗവൺമെൻറ് ഒരു ബൈലോസ് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് തീരുമാനിക്കുന്ന നിയമങ്ങൾ അത് സംഹിത സൈൻ ചെയ്തുകൊണ്ട് പിന്നീട് ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ അതിന് വ്യക്തമായ ചോദ്യവും ഉത്തരവൊക്കെ ഉണ്ടാവും. അതൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിലവിൽ വന്നു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ്. അപ്പോൾ അതായത് ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സെക്ഷൽ അബ്യൂസിംഗ് ഒക്കെ നടക്കുന്നത് മലയാളം ഇൻഡസ്ട്രിയിൽ തന്നെയാണ് എന്നുള്ളത് സത്യസന്ധമാണ്. അതുകൊണ്ട് തന്നെ മലയാളത്തിൽ ഇവിടെ കേരളത്തിൽ ഇത്തരം അന്വേഷണങ്ങൾ വന്നു. ഇതിനു മുൻപ് ഗവൺമെൻറ് ഈ സംഭവങ്ങളൊക്കെ യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു 2-3 വർഷം മുന്നേ വരേണ്ടത് തന്നെ ആയിരുന്നു. പക്ഷേ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ നടന്മാരിൽ നിന്നും ഫിലിം ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ കിട്ടുന്ന വലിയ ടാക്സ് അതൊരു വലിയ വരുമാന മാർഗമാണ്. അത് നിലച്ചു പോവോ എന്നുള്ള ഒരു ഭയം കൊണ്ടാണ് നിലവിൽ ഇത്തരം പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊന്നും നിലവിൽ പെട്ടെന്നൊന്നും വരാതിരുന്നത്. സത്യം പറഞ്ഞാൽ സിനിമാ ലോകത്ത് ഇത് നമ്മൾ മറ്റൊരു മുല്ലപ്പെരിയാർ തന്നെയാണ് യഥാർത്ഥത്തിൽ. ഇനി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത് നിലവിൽ വിവരാവകാശ നിയമങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ടാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ ആ ലംഘനങ്ങളൊക്കെ മാറ്റി തിരുത്തലുകൾ വരുത്തി 5 പേജ് വീണ്ടും കൂട്ടിച്ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ വളരെ സത്യസന്ധമായിട്ടായിരിക്കും ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക. ഒരുപാട് നല്ല നല്ല കലാകാരന്മാർ മുന്നോട്ട് വരും. അല്ലാതെ തറവാട്ട് സിനിമകൾ മാത്രമല്ലാതായി മാറുന്നർത്ഥം.
നോക്കിക്കോ. അപ്പൊ കുട്ടി നോക്കി, ഓ ഇങ്ങനെയൊക്കെയാണല്ലേ. അപ്പൊ ആ കുട്ടി പ്രിപ്പയർഡ് ആയി വരുന്നു. അതായത് ഈ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് കിട്ടിയ ഒരു ഗുണം, ഗുണമോ ദോഷമോ ഞാൻ പറയുന്നത്, ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പുതുതായിട്ട് ഈ രംഗത്തേക്ക് വരാൻ നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് ഒരു കറക്റ്റ് ഒരു ഇത് കിട്ടി. അയാൾക്ക് ഇനി കുറെ വളഞ്ഞു മൂക്ക് പിടിച്ച് സിനിമ അതല്ലേ ഇതല്ലേ എന്നൊന്നും പറയണ്ട, നിങ്ങൾ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചില്ലേ എന്ന് ചോദിച്ചാൽ തന്നെ എല്ലാ ചോദ്യത്തിനും ഉത്തരമായി. പിന്നെ ഇതിലെ കുറെ പ്രധാനപ്പെട്ട പേജുകൾ നീക്കി എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മലയാള ഫിലിം ഇൻഡസ്ട്രി അത് വല്ലാതെ ബാധിക്കും.
സത്യം പറഞ്ഞാലേ നമ്മൾ എല്ലാവരും ചിന്തിക്കാറുണ്ടാവും, ഇപ്പം നിലവിലെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ഇവരാണ് നമ്മുടെ നാടിൻ്റെ ജീവന്, അല്ലെങ്കിൽ ഇവരില്ലെങ്കിൽ നമ്മളില്ല, അവർക്ക് ഒരുപാട് ഫാൻസൊക്കെ ആയിട്ട് മാറും എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയോ? യഥാർത്ഥത്തിൽ നമ്മളെ ജീവനാഡി എന്ന് പറയുന്നത് നമ്മളെ സൈന്യവും നമ്മളെ പോലീസും അതേപോലെ നമ്മളെ കർഷകരൊക്കെയാണ്. കാരണം കർഷകരില്ലെങ്കിൽ നമുക്ക് ഭക്ഷണമില്ല. നമ്മളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? അവരൊക്കെ ഇന്ന് ആരെങ്കിലും ഫാൻസാക്കിയിട്ട് കാണാറുണ്ടോ? ഇല്ല. നമ്മൾ തിരിഞ്ഞ് ചിന്തിക്കണം. നമുക്കൊരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി രാവും പകലും ജീവൻ പണയം വെച്ചുകൊണ്ട് ഏത് നിമിഷത്തിലും ഒരു വലിയ പ്രളയം വരുമ്പോൾ നശിച്ചു പോവും എന്നുള്ള രീതിയിൽ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് കർഷകരുണ്ട്. അപ്പം അവരൊക്കെ നമ്മൾ ബഹുമാനിക്കപ്പെടണം നിലവിൽ. അതേപോലെ നമ്മുടെ സൈന്യം ഏത് നിമിഷത്തിലും ഈ രാജ്യത്തിൻ്റെ അതിർത്തി ആക്രമിക്കപ്പെടുമ്പോൾ എൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കപ്പെടണം എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സൈന്യത്തിന് നമ്മൾ ഫാൻസ് ഉണ്ടോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. നമ്മളങ്ങനെ ചിന്തിക്കാറില്ല യഥാർത്ഥത്തിൽ. നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ ഇത്തരത്തിലുള്ള ഒരു യാതൊരു ഇതുമില്ലാത്ത ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും ചീഞ്ഞ മുഖമായിട്ടുള്ള സിനിമാ നടന്മാരെ നമ്മൾ അവരെ ഫാൻസാക്കിയിട്ടും അവരെ വലിയ സംഭവമാക്കിയിട്ടൊക്കെ അംഗീകരിക്കുമ്പോഴേ സൊസൈറ്റിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ മോശം സ്വഭാവമാണ് എന്നാണ് അതിന് പറയുക. ഒരിക്കലും അതൊരു നല്ല നിലപാടായിട്ട് നമ്മൾ അതിനെ കണക്ക് കൂട്ടാൻ കഴിയില്ല. എപ്പോഴും നിലപാടുകൾക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് മലയാളി എപ്പോഴും ചെയ്യേണ്ടത്. പലപ്പോഴും നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായി വ്യതിചലിച്ചു പോകുമ്പോഴാണ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ ആവർത്തിക്കപ്പെടുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ മേഖലയിലും ഇത്തരം കമ്മീഷനുകൾ രൂപീകരിക്കണം എന്നാണ് പറയാനുള്ളത്. അതായത് പ്രത്യേകിച്ച് ഈ ഒരു സിനിമാ മേഖലയിൽ മാത്രം അത് ഒതുങ്ങരുത് എന്നാണ്. കാരണം സിനിമാ മേഖലയിലെ 100-ൽ 75% അബ്യൂസിങ്ങും ഇത്തരം മോശം പ്രതികരണവും ഉണ്ടാകുന്ന സമയത്ത് മറ്റുള്ള മേഖലയിൽ അത് 100-ൽ 25% മാത്രമേ ഉള്ളൂ. എങ്കിലും എന്തുകൊണ്ട് ഒരു 0% എന്നുള്ള ലെവലിലേക്ക് പ്രബുദ്ധമായ കേരളത്തിലെ ജനങ്ങൾക്കും ഇവിടുത്തെ അധികാരികൾക്കും മാറിക്കൂടാ? പലപ്പോഴും അധികാരികൾ തന്നെയാണ് ഇതിനൊക്കെ പിറകിൽ ചുക്കാൻ പിടിക്കുന്നത് എന്നുള്ള ഏറ്റവും വലിയ മോശമായ ഒരവസ്ഥയിലാണ് നമ്മുടെ കാലഘട്ടം. നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ കറണ്ട് സിറ്റുവേഷൻ. നമ്മൾ പലപ്പോഴും പറയാറില്ലേ, സ്ത്രീ പീഡനം അവിടെ ഇവിടെ, സ്ത്രീ പീഡനം അവിടെ, അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ, ഡ്രഗ്സ്, മാഫിയ, സെക്സ്, ഇതൊക്കെ പറയാറുണ്ടല്ലോ. സത്യത്തിൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം. ഇത്തരം മേഖലകളിൽ പ്രൈവറ്റ് വൽക്കരിക്കുന്ന മേഖലകളിൽ കൂടെ ഇത്തരം നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പല കാര്യങ്ങളും ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ശ്രദ്ധിക്കപ്പെടാൻ കഴിയും. ജനങ്ങളിൽ ഇതിനെക്കുറിച്ച് അവബോധം വളരും.
തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടും എന്നുള്ള ഒരു ചിന്താഗതി ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരും എന്നുള്ളതാണ്.
പുറത്തു വിടണോ വേണ്ടേ? കാരണം പ്രമുഖന്മാരുടെ പേര് വരുന്നതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വരുന്നത്. മറിച്ച് ഇപ്പൊ ഒരു സാധാരണ പ്രൈവറ്റ് മേഖലയിലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും മേഖലയിലെ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ, ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടോ എന്ന് പറയുമ്പോൾ അയാളുടെ പേര് പറയുന്നതിൽ ബുദ്ധിമുട്ട് വരുന്നില്ല. ആ വ്യക്തി വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആ വ്യക്തി എന്തെങ്കിലും തെളിവ് കൊണ്ടുവരികയാണെങ്കിൽ കിട്ടിയ സാഹചര്യത്തിലൊക്കെ വെച്ചിട്ട് നമുക്ക് മൂവ്മെന്റ് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ആ റിപ്പോർട്ട് ഇന്ന് കിട്ടിയ നാളെ തന്നെ നമുക്ക് പ്രസിദ്ധീകരിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്കെതിരെ നടപടി എടുക്കാനും പറ്റും. അതുകൊണ്ട് കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ഞാൻ പറയുന്നത് എല്ലാ മേഖലയിലും, ഈ മേഖലയിൽ മാത്രമല്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ഡിഫറൻസ് ആണ്, അതായത് മറ്റുള്ള മേഖലയിൽ 25-75 ആണെങ്കിൽ ഈ മേഖലയിൽ 75-25 എന്നുള്ളൊരു വ്യത്യാസം. ഇതെല്ലാം കാണുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, മലയാള സിനിമയിൽ ഭൂരിഭാഗവും കലയില്ല. ഇവിടെ കൂടുതലും എന്താണ് ബിസിനസ്സും അതേപോലെ പലപ്പോഴും കണ്ടുപിടുത്തവും ഒക്കെയാണ് ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്നത്. മലയാള സിനിമയിൽ കലാകാരന്മാർ കുറവാണ്. ഇവിടെ കലയെ വിറ്റ് ജീവിക്കുന്ന കുറെ ബിസിനസ്സുകാരാണ് കൂടുതലായിട്ടുള്ളത്. ഇനിയെങ്കിലും ഇവിടുത്തെ സിനിമാ പ്രേമികൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ദൈവമായി കരുതുന്ന, നിങ്ങൾ എന്തോ വലിയൊരു സംഭവമായി കരുതുന്ന ആളുകൾക്ക് ഇത്രയും ആരാധനയെല്ലാം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അവരും നിങ്ങളിപ്പോ ഇവിടുത്തെ ഒരു മസാല ഷോപ്പ്
സത്യം പറഞ്ഞാൽ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ യഥാർത്ഥത്തിൽ നമ്മൾ ഇത്രയൊന്നും നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട ഒരു ആവശ്യമില്ല ഇവരെ യഥാർത്ഥത്തിൽ.
നടത്തുന്ന ആളായാലും, ഇവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് നടക്കുന്ന ആളായാലും, ഇവിടുത്തെ കൂലിപ്പണിക്കാരായാലും, ഇവിടുത്തെ സർക്കാർ ജീവനക്കാരായാലും അവരവരുടെ ജോലി ചെയ്യുന്നു, അവരുടെ പൈസ വാങ്ങുന്നു. ഇതേപോലെ തന്നെയാണ് ഇവിടുത്തെ സിനിമാക്കാരും ചെയ്യുന്നുള്ളൂ. നിങ്ങൾ കൂടുതലായി സിനിമാക്കാരെ ഓവറായി ആരാധിക്കുന്നതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. അതാണ് അവരുടെ അഹങ്കാരം ചാടിയും കൂടാനുള്ള കാരണം. santhosh pandit എന്നും ശരിയുടെ പക്ഷത്താണ് ഞാൻ പറയുന്നത്. ഒരു പുരുഷനാണ് ശരി പറയുന്നതെങ്കിൽ ഞാൻ അയാളുടെ ഭാഗത്ത് നിൽക്കുന്നു, ഒരു സ്ത്രീയാണ് ശരി പറയുന്നതെങ്കിൽ ഞാൻ അവരുടെ ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ മുമ്പ് ഞാൻ 2011 ഞാൻ ഒരു 5 ലക്ഷം രൂപ ബജറ്റിൽ കുറെ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് സിനിമ ചെയ്തപ്പോൾ ചില ആളുകളൊക്കെ പറഞ്ഞു, അയ്യോ santhosh pandit കാരണം മലയാള സിനിമയ്ക്ക് സംതിങ് സംതിങ്. അതായത് അവർ പറയുന്നത് നമ്മൾ സിനിമ ചെയ്യുമ്പോൾ ബാഹുബലി പോലത്തെ സിനിമകൾ ചെയ്യണം, നമ്മൾ ടൈറ്റാനിക് പോലത്തെ സിനിമ ചെയ്യണം, ജുറാസിക് പാർക്ക് ചെയ്യണം, അതേ മലയാള സിനിമ ഇങ്ങനെ ഉയർത്തിയുയർന്ന് വരണോ, അപ്പോഴൊക്കെയാണ് ആളുകൾക്കിടയിൽ ഭയങ്കര ബഹുമാനം ഉണ്ടാവുക. ഇയാളിങ്ങനെ ലോ ബജറ്റ് സിനിമയൊക്കെ ചെയ്താൽ മലയാള സിനിമയ്ക്ക് തന്നെ നാണക്കേടാണ്. പക്ഷെ ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, ഇതേപോലത്തെ ഒരുത്തനൊരു ലോ ബജറ്റ് സിനിമ ചെയ്ത് മുതൽ മുടക്ക് തിരിച്ചു പിടിക്കുന്നത് വലിയ പ്രശ്നമാണോ? അതിനെക്കാട്ടി മാനക്കേടല്ലേ ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൊക്കെ ഇത്രയും നടന്മാര് പ്രമുഖർ പിടിച്ചു, പ്രമുഖ സംവിധായകർ കയറി പിടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതല്ലേ കൂടുതൽ നാണക്കേട്. കാരണം ഇതിപ്പോ ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യല്ലേ. ഇന്ത്യയിൽ ഇന്നേ വരെ ഒരു സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു കമ്മീഷനും വെക്കേണ്ട ഗതികേട് അവർക്ക് വന്നിട്ടില്ല, ഇങ്ങനത്തെ റിപ്പോർട്ടും വന്നിട്ടില്ല. അപ്പൊ അത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നാണക്കേടാണിത്. സിനിമാ നടന്മാരോടുള്ള ഓവർ ആരാധന കുറയ്ക്കുക, ഓവർ ഫാൻ ഫൈറ്റ് ഒഴിവാക്കുക. ഇതുപോലുള്ള ഓവർ ചൂഷണങ്ങൾ കാരണമാണ് കഴിവുള്ള പല പെൺകുട്ടികളും ഈ രംഗത്തേക്ക് വരാത്തത്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് കൊണ്ട് വലിയ എന്തോ കാര്യമുണ്ടെന്ന് കരുതുന്നില്ല. പക്ഷേ കുറച്ചുകൂടിയൊക്കെ ആളുകൾക്ക് ബോധവാന്മാരാവും. ഇനിയിപ്പോ 4 വർഷം മുമ്പ് തന്നെ ഈ റിപ്പോർട്ട് വന്നു സങ്കല്പിക്കുക, അപ്പോഴും ഇതേപോലത്തുള്ള ഈ കൊടുങ്കാറ്റൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നെ എന്ത് സംഭവിക്കും?
പെൺകുട്ടികൾ കൂടുതൽ ബോധവാന്മാരായി. ശരി, ഞങ്ങൾ ഇനി വിളിക്കുമ്പോൾ തന്നെ അവർ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ ഇമാതിരി പരിപാടികൾക്കൊന്നുമില്ല, കാസ്റ്റിംഗ് കോച്ച് നടക്കൂല എന്ന് പറയുമ്പോൾ 250 300 സിനിമ ഇറങ്ങുന്ന മലയാളത്തിൽ പിന്നെ 50 സിനിമയെ ഇറങ്ങൂ. ഇതൊക്കെയാണ് പിന്നെ അതിന്റെ ബുദ്ധിമുട്ട്, അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ. ആ സമയത്ത് സർക്കാരിന് കിട്ടേണ്ട നികുതി കുറയും. ഇപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് 4 വർഷം മുമ്പുള്ള റിപ്പോർട്ട് സർക്കാർ കയ്യിൽ വെച്ചു? സർക്കാർ അന്ന് തന്നെ പുറത്തു വിട്ടാൽ ഇതേപോലത്തെ ഈ ബഹളം മുഴുവൻ ഉണ്ടാവും. അതിന്
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ജനങ്ങളുടെ കോട്ടവോ നേട്ടമോ അല്ലെങ്കിൽ വരുന്ന കലാകാരന്മാരുടെ വളർച്ചയോ ഉയർച്ചയോ ഒന്നുമല്ല, സർക്കാരിന് എന്ത് കിട്ടുന്നു എന്നുള്ള കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെയല്ലേ നമുക്കറിയാമല്ലോ, ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് AI ക്യാമറകൾ വ്യാപകമായി ഉപയോഗിച്ച സമയത്ത് ഒരിക്കൽ പോലും പല ബസ് സ്റ്റാൻഡുകളിലും ഇത്തരം അബ്യൂസിങ്ങിന് സാധ്യതയുള്ള ഏരിയയിൽ പോലും എവിടെയും എഴുതി ഇട്ടോ അല്ലെങ്കിൽ ഒരു ബോർഡ് പോലും ഒരു ക്യാമറ പോലും സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, നമ്മൾ അപകട മേഖലയിൽ പ്രോൺ ഏരിയ എന്ന് വെക്കുന്ന പോലെ എന്തുകൊണ്ട് ഇത്തരം ചില ബസ് സ്റ്റാൻഡിലും അതേപോലെ ചില പരിസരങ്ങളിലൊക്കെ അബ്യൂസ് പ്രോൺ ഏരിയ ഇത്തരത്തിലൊക്കെ ബോർഡുകൾ സ്ഥാപിക്കാവുന്നതാണ്. ഇതൊന്നും ഗവൺമെൻറ് ചെയ്യില്ല. ഇതൊക്കെ ഗവൺമെൻറ്റിന് ലാഭമില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. ജനങ്ങളുടെ ലാഭവും ജനങ്ങൾക്ക് എന്തെങ്കിലും മെച്ചവും ഉണ്ടാകുന്ന കാര്യത്തിലല്ല ഗവൺമെൻറ് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഗവൺമെൻറ്റിന് എന്ത് കിട്ടുന്നു എന്നും ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെ തീറ്റിപ്പോറ്റാം എന്നും മാത്രമാണ് ഗവൺമെൻറ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സർക്കാർ അന്ന് തന്നെ പുറത്തു വിട്ടാൽ ഇതേപോലത്തെ ഈ ബഹളം മുഴുവൻ ഉണ്ടാവും. അതിനുശേഷം പിന്നെ സിനിമ നിർമ്മിക്കാൻ ആളില്ലാതെ വരും. അപ്പൊ സിനിമകൾ ഇപ്പൊ 300 സിനിമ ഇറങ്ങുമ്പോ അതിന്റെ സ്ഥാനത്ത് 50 സിനിമയെ പിന്നെ ഇറങ്ങൂ. അങ്ങനെ വരുമ്പോ അതിന് കിട്ടുന്ന ടാക്സ് സർക്കാരിന് കിട്ടില്ല. പിന്നെ പല പ്രമുഖരുടെയും പേരുകൾ, അവരുടെ മാനത്തിനൊരു വിലയുണ്ട്. ഇവിടെ പല പെണ്ണുങ്ങൾ അന്ന് പീഡിപ്പിച്ചു ഇന്ന് പീഡിപ്പിച്ചു, അതിന് തെളിവുണ്ടോന്ന് വെച്ചാൽ അറിയില്ല. തെളിവുള്ളവരാണെങ്കിൽ പുറത്ത് പറയുന്നില്ല. അവർക്ക് ജീവഭയം അത് ഇത് എന്തോ ആയിക്കോട്ടെ, അവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് കംപ്ലൈന്റ് അവർ പറയേണ്ടതാണ്. അപ്പൊ കൃത്യമായി പറയാത്ത ഇങ്ങനെയുള്ള തെളിവുകൾ എങ്ങനെയാണ് സർക്കാർ ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഒന്നും സർക്കാർ ചെയ്യാനില്ല. പുതുതായി വരുന്ന പെൺകുട്ടികൾക്ക് ഒരു ദിശാബോധം കിട്ടി. അവരെ ഇനി ഒരു കോള് വിളിക്കുന്ന ഒരാൾക്ക് കുറച്ച് എളുപ്പമായി. ഇതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതുകൊണ്ട് കിട്ടുന്നത്.
അതായത് നമ്മൾ എപ്പോഴും ഈ ഒഴുക്കിനകത്ത് നീങ്ങുന്ന ചണ്ടിയാവരുത്. സത്യം പറഞ്ഞാൽ ഈ santhosh pandit പറയുന്ന കാര്യങ്ങൾ വളരെ ശക്തമാണ്, വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിനെ ഒരു കാലത്ത് ഒരുപാട് ആളുകൾ തേച്ചൊട്ടിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഇന്ന് ഒരു പീഡന കേസിൽ പോലും പ്രതിയല്ല എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൊതുവെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ മുഖ്യമന്ത്രി പറയാറുണ്ട്, പിണറായി വിജയനെ, മടിയിൽ കനമുള്ളവന് മാത്രമേ അത് പേറേണ്ടതുള്ളൂ, വിഷമിക്കേണ്ടതുള്ളൂ എന്ന്. സത്യം പറയുകയാണെങ്കിൽ നിലവിൽ ഇതേ ഒരു സാഹചര്യം തന്നെയാണ് ഇന്ന് സിനിമാ ഇൻഡസ്ട്രിയിലുള്ളത്. santhosh pandit ഇത് വ്യക്തമായിട്ട് സംസാരിക്കുന്നു. അദ്ദേഹം അന്ന് 7 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം സംസാരിച്ച സമയത്തും പലരും അദ്ദേഹത്തെ വളരെ മോശമായിട്ടും വളരെ ചീഞ്ഞളിഞ്ഞ ചിത്രീകരണങ്ങളായിരുന്നു അദ്ദേഹത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് santhosh pandit ഏറെ സത്യസന്ധമാണ് കാര്യങ്ങൾ പറയുന്നതെന്നും വളരെ വ്യക്തമാണെന്നും ഇന്നത്തെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.